നമസ്കാരം കേട്ടോ, ജയനാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, നമ്മുടെ കൊച്ചിയിലെ പുതിയ ഫോറം മാളിന്റെ ഓപ്പണിങ്ങിന്റെ ഒരു വീഡിയോ മാത്രമാണ്. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൊക്കെ വരാം. ഇന്നിപ്പോൾ അതിന്റെ inauguration ആയിരുന്നു. അത് ബാംഗ്ലൂരിലെ വമ്പന്മാരായ പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ ഫോറം മാൾ നമ്മുടെ കൊച്ചിയിലും വന്നിരിക്കുകയാണ്. ആ, കൊച്ചിയിലെ തന്നെ ഏറ്റവും വലിയൊരു മാളുകളിലൊന്നായിട്ട് നമ്മുടെ കുണ്ടന്നൂർ ബൈപ്പാസിൽ ഫോറം മാൾ അവർ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇനി അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആർക്കിടെക്ചറിന്റെ അതോ ഇൻറ്റീരിയർ ഡിസൈനിന്റെ ഒക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയങ്ങളുമായിട്ടാണ് കേട്ടോ മാൾ വന്നിരിക്കുന്നത്. പുറം ഒരു വീഡിയോ മാത്രമാണ്. ഫുഡ് കോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിന്റെ അകത്തേക്ക് നോക്കി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ ആർക്കിടെക്ചറിൽ ഈ ഡിസൈനിന്റെ കാര്യങ്ങളാട്ടോ. ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണവിസ്മയങ്ങളുള്ള ഒരു ഡിസൈൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ആർട്ടിസ്റ്റിക് വർത്തമാനത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതിന്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു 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 ഡിസൈനോടുകൂടിയാണ് എല്ലാം ചെയ്തത്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കി നിന്നും ഡെക്കിങ്ങൊക്കെ ചെയ്തിട്ട് സ്റ്റീൽ വർക്കുകൾ കുറേ ഏരിയ ഉണ്ട്, കോൺക്രീറ്റ് മാത്രമല്ല വന്നിരിക്കുന്നത്. അങ്ങനെ കുറേയേറെ വൈവിധ്യങ്ങളുമായിട്ടാണ് നമ്മുടെ പുതിയ ഫോറം മാൾ കൊച്ചിയിൽ വന്നിരിക്കുന്നത്.